അവതാരകന്റെ പേര്?
എൻ്റെ പേര് ഡോക്ടർ വിജോ തോമസ് കുര്യൻ. ഞാൻ CMS കോളേജിലെ സുവോളജി വിഭാഗം അധ്യാപകനാണ്. എന്നോടൊപ്പം ഡോക്ടർ റോജിമോൻ പി തോമസ്, ബോട്ടണി വിഭാഗം ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റും ഇവിടെ സന്നിഹിതനാണ്. ആമുഖമായി, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് കോട്ടയം CMS കോളേജ്. 1817-ൽ സ്ഥാപിതമായ രാജ്യത്തെ ആദ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് കോട്ടയം CMS കോളേജ്. കോട്ടയം ജില്ലയുടെ ഹൃദയഭാഗത്ത് 40 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്നതും ജൈവ വൈവിധ്യ സമൃദ്ധവുമാണ് ഈ കലാലയം. സുസ്ഥിര വികസനത്തിന് പരിസ്ഥിതി സൗഹൃദമായ പല സംരംഭങ്ങൾക്കും സേവനങ്ങൾക്കും കലാലയം കാലാകാലങ്ങളായി നേതൃത്വം നൽകി വരുന്നു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ്റെ ഭാഗമായി Haritha Keralam Mission CMS കോളേജ് ഹരിത ക്യാമ്പസായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നെറ്റ് സീറോ കാർബൺ ക്യാമ്പയിൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി Haritha Keralam Mission ജില്ലയിൽ തിരഞ്ഞെടുത്ത 5 സ്ഥാപനങ്ങളിൽ ഒന്ന് CMS കോളേജാണ്. പ്രവർത്തന ഘടകങ്ങൾ. CMS കോളേജിനെ ഹരിത കലാലയമാക്കുന്ന ഘടകങ്ങളും അവയെക്കുറിച്ചുള്ള സമഗ്രമായ വിവരണവുമാണ് ഇവിടെ പറയുന്നത്. മാലിന്യ സംസ്കരണം, കേന്ദ്രീകൃത പാചകശാല, ജൈവ വൈവിധ്യം സംരക്ഷണവും ജൈവ കൃഷി, ഭൂവിനിയോഗം, ജലവിനിയോഗം, സൗരോർജം, ക്യാമ്പസ് ഓൺ വീൽസ്. ഇതാണ് മേജർ ഹെഡിങ്. മാലിന്യ സംസ്കരണം. സുസ്ഥിരമായ വികസന പ്രവർത്തനങ്ങളിലൂടെയാണ് CMS കോളേജിൻ്റെ മാലിന്യ സംസ്കരണം സുഗമമായും ഫലവത്തായും നടത്തിവരുന്നത്. മാലിന്യങ്ങളുടെ ശേഖരണം, തരംതിരിക്കൽ, നിർമ്മാർജ്ജനം എന്നിവ വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ചെയ്യുന്നത് മൂലം ക്യാമ്പസ് പൂർണ്ണമായി മാലിന്യമുക്തമാക്കുവാൻ സാധിക്കുന്നു. കലാലയത്തിൻ്റെ മുഖ്യ കവാടത്തിന് സമീപത്ത് തന്നെ കേന്ദ്രീകൃതമായ രീതിയിൽ ജൈവ മാലിന്യം സംസ്കരിക്കുന്നതിനുള്ള തുമ്പൂർമുഴി കമ്പോസ്റ്റിംഗ് യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നു. 4 ചതുരശ്ര അടി വിസ്തീർണമുള്ള 4 കമ്പോസ്റ്റിംഗ് യൂണിറ്റുകളാണ് ഇതിനുവേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി കോളേജ് ക്യാൻറ്റീനിലെ ഉൾപ്പെടെ മുഴുവൻ ജൈവ മാലിന്യങ്ങളും ഉണങ്ങിയ ഇലകളും ഇവിടെ സംസ്കരിച്ച് ഗുണമേന്മയുള്ള ജൈവവളമായി മാറ്റുന്നു. അടുക്കുകളായി ഉണങ്ങിയ ഇലകളും ഭക്ഷണ അവശിഷ്ടങ്ങളും 6 ഇഞ്ച് കനത്തിൽ ഒന്നിടവിട്ട് പെട്ടികളിൽ നിറയ്ക്കുന്നു. സംസ്കരണം ത്വരിതപ്പെടുത്തുന്നതിനും ദുർഗന്ധം ഒഴിവാക്കുന്നതിനുമായി സുവോളജി വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ പരീക്ഷണശാലയിൽ വികസിപ്പിച്ചെടുത്ത വിവിധ സൂക്ഷ്മജീവികൾ അടങ്ങിയ ഇനോക്കുലവും തനതായി വികസിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ക്യാബിൻ നിറഞ്ഞതിന് ശേഷം അടുത്ത ക്യാബിൻ നിറയ്ക്കുന്നു. നിറഞ്ഞ ക്യാബിനിലുള്ള മാലിന്യം ഏകദേശം 2.5 മാസം കൊണ്ട് വളമായി മാറുന്നു. ഇലക്ട്രോണിക് മാലിന്യങ്ങളുടെ സംസ്കരണം ഹരിത കേരള മിഷൻ്റെയും ശുചിത്വ മിഷൻ്റെയും മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് നടപ്പിലാക്കി വരുന്നു. ദ്രവമാലിന്യങ്ങളെ വിഷവിമുക്തമാക്കിയതിന് ശേഷം ജൈവ കൃഷിക്ക് പൂന്തോട്ട പരിപാലനത്തിനും വളമായി ഉപയോഗിക്കുന്നു. ജൈവ അജൈവ മാലിന്യങ്ങളെ തരംതിരിച്ച് സംസ്കരിക്കുന്നതിന് വേണ്ടി ക്യാമ്പസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേസ്റ്റ് ബിന്നുകൾ ക്രമീകരിച്ചിരിക്കുന്നു.
Haritha Keralam Mission മാർഗനിർദ്ദേശം അനുസരിച്ച് ഇവയെല്ലാം ശാസ്ത്രീയമായി സംസ്കരിക്കുന്നു. കേന്ദ്രീകൃത പാചകശാല. ഭക്ഷ്യവസ്തുക്കളുടെ ഉപയോഗം കൂടുതൽ സുഗമവും ശുചിത്വവുമുള്ളതാക്കാൻ കലാലയത്തിൻ്റെ കേന്ദ്രീകൃത പാചകശാല നിർമ്മിച്ചു. ഇവിടെ പാചകം ചെയ്യുന്ന വസ്തുക്കൾ കലാലയത്തിൻ്റെ വിവിധ ഹോസ്റ്റലുകളിലേക്കും ക്യാൻറ്റീനുകളിലേക്കും എത്തിക്കുന്നത് മൂലം ഭക്ഷണം പാഴാക്കുന്നതും ഭക്ഷ്യജന്യ അസുഖങ്ങൾ വരാതെ തടയാനും സാധിക്കുന്നു. ബയോഗ്യാസ് പ്ലാന്റ് ഭക്ഷണശാലയോട് ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ജൈവ മാലിന്യങ്ങളെ കൈകാര്യം ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നു. ഓരോ ദിവസവും ഉൽപ്പാദിപ്പിക്കുന്ന ബയോഗ്യാസ് പാചകത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത് മൂലം ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം വൻതോതിൽ കുറയ്ക്കാൻ സാധിക്കുന്നു. ജൈവസമ്പത്തിൻ്റെ കലവറയാണ് സി.എം.എസ്. കോളേജ്. 650 സ്പീഷീസ് സസ്യവർഗ്ഗങ്ങൾ ക്യാമ്പസിലുണ്ട്. ഓരോ വർഷവും പുതിയ ഇനങ്ങളെ നട്ട് പരിപാലിക്കുന്നു. സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെൻറ്റുമായി സഹകരിച്ച് വിദ്യാവനം എന്ന പദ്ധതി കോളേജിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതുവഴി 200 വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെ പരിപാലിക്കാൻ സാധിക്കുന്നു. കേരള വനം വന്യജീവി വകുപ്പുമായി സഹകരിച്ച് നക്ഷത്രവനം ക്യാമ്പസിൽ നടപ്പാക്കിയിട്ടുണ്ട്. 2 ഏക്കർ വരുന്ന വിർജിൻ ഫോറസ്റ്റ് ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്നു. ഇതുവഴി വിവിധ ഇനം സസ്യങ്ങളെയും ജന്തുക്കളെയും അവരുടെ തനതായ ആവാസ വ്യവസ്ഥയിൽ സംരക്ഷിക്കാൻ സാധിക്കുന്നു. ക്യാമ്പസിലെ എല്ലാ സസ്യങ്ങളെയും QR code ചെയ്തിട്ടുണ്ട്. ഇതുമൂലം അവയെ സംരക്ഷിക്കേണ്ട ആവശ്യകതയെപ്പറ്റി വിദ്യാർത്ഥി സമൂഹത്തിന് ശരിയായ അവബോധവും ദിശാബോധവും സൃഷ്ടിക്കാൻ സാധിക്കുന്നു. ഫ്ലോറിൽ എന്ന പേരിൽ നെക്സ്റ്റ് ഫ്ലോറിൽ എന്ന പേരിൽ കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി സഹകരിച്ച് ക്യാമ്പസിലുള്ള സസ്യങ്ങളുടെ ശാസ്ത്രീയ വിവരണങ്ങൾ അടങ്ങിയ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുണ്ട്. ജന്തുശാസ്ത്ര വിഭാഗത്തിൻ്റെ ഗവേഷണങ്ങളുടെ ഭാഗമായി രൂപം കൊടുത്തിരിക്കുന്ന സ്ഥലത്ത് അലങ്കാര മത്സ്യങ്ങളുടെ പരിപാലനം നടത്തിവരുന്നു. ക്യാമ്പസിലുള്ള പൂമ്പാറ്റകളുടെ സംരക്ഷണത്തിനായി ഉദ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. പൂമ്പാറ്റകളെ ആകർഷിക്കുന്നതും അവയുടെ നിലനിൽപ്പിന് അത്യാവശ്യമായിട്ടുള്ള ചെടികളും നട്ടുവളർത്തി പരിപാലിക്കുന്നു. വിവിധയിനം പക്ഷികളുടെയും ഉഭയജീവികളുടെയും ഉരഗങ്ങളുടെയും സസ്തനികളുടെയും ഒക്കെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയായതുകൊണ്ട് തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അവയുടെ ദോഷവശങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ എന്ന തീരുമാനം കാലാകാലങ്ങളായി നടപ്പിലാക്കി വരുന്നു. ജൈവകൃഷി. ക്യാമ്പസിലും പുറത്തുമായി വിവിധ ഇടങ്ങളിൽ ജൈവകൃഷി നടത്തി വരുന്നു. ഫലവൃക്ഷങ്ങളും പച്ചക്കറിത്തോട്ടങ്ങളും ഔഷധ സസ്യങ്ങളും മത്സ്യങ്ങളും തേനീച്ചകളും അലങ്കാര ചെടികളും ഇതുവഴി പരിപാലിക്കപ്പെടുന്നു. ജൈവകൃഷിയുടെ പ്രയോജനങ്ങൾ വിദ്യാർത്ഥി സമൂഹം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂല്യവർദ്ധിത സർട്ടിഫിക്കറ്റ് കോഴ്സ് പാഠ്യപദ്ധതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Next slide.
ജലവിനിയോഗം. ഭൂജല സ്രോതസ്സിനെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള ഭൂപ്രകൃതിയും സസ്യങ്ങളുമാണ് ക്യാമ്പസിലുള്ളത്. ഇവയെ സംരക്ഷിക്കുക എന്നത് ജലലഭ്യതയെ കാര്യക്ഷമമാക്കും. 3 കിണറുകളെയാണ് ശുദ്ധജല സ്രോതസ്സായി കലാലയ സമൂഹം ആശ്രയിക്കുന്നത്. ഇവയിൽ നിന്ന് വിദൂര നിയന്ത്രിത മോട്ടോറുകൾ ഉപയോഗിച്ച് പല ടാങ്കുകളിലായി ജലം ശേഖരിച്ചു വെക്കുന്നു. ശുചിമുറികളിലും ക്യാൻറ്റീനിലും സെൻസർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫ്ലഷിംഗ് സിസ്റ്റവും ടാപ്പ് സിസ്റ്റവും ഘടിപ്പിച്ചിരിക്കുന്നു. ഇതുമൂലം ജലത്തിൻ്റെ അമിത ഉപയോഗം തടയാനും ക്യാമ്പസിലെ സസ്യങ്ങൾക്ക് ജലം ലഭ്യമാക്കുന്നതിന് ഓട്ടോമേറ്റഡ് സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 1 ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലലഭ്യത സുസ്ഥിരമാക്കുന്നതിനുള്ള മഴവെള്ള സംഭരണി ക്യാമ്പസിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്നു. നെക്സ്റ്റ്. സൗരോർജം. ഏകദേശം 320 കിലോ വാട്ടാണ് കോളേജിൻ്റെ പ്രതിദിന വൈദ്യുതി ഉപയോഗം. ഇതിൻ്റെ ഭൂരിഭാഗവും കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്ന സൗരോർജ്ജ പ്ലാന്റിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. 60 കിലോ വാട്ട് വൈദ്യുതി KSEBക്ക് വിൽക്കുന്ന പദ്ധതി 2025 പ്രാവർത്തികമാകുന്നതാണ്. എനർജി റേറ്റിംഗ് കൂടിയതും ഉപഭോഗം കുറഞ്ഞതുമായിട്ടുള്ള ഉപകരണങ്ങളാണ് കോളേജിൽ സ്ഥാപിച്ചിരിക്കുന്നവയെല്ലാം തന്നെ. ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി ക്യാമ്പസ് ഓൺ വീൽസ് എന്ന പദ്ധതി ആരംഭിച്ചു. 20ഓളം സൈക്കിളുകൾ കോളേജിലെ കുട്ടികളുടെ ഉപയോഗത്തിന് വേണ്ടി ക്യാമ്പസിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. നെക്സ്റ്റ്. കോളേജിൻ്റെ ഗവേണിംഗ് കൗൺസിലും അക്കാഡമിക് കൗൺസിലുമാണ് പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ആസൂത്രണവും ഏകോപനവും നടത്തുന്നത്. ജൈവ വൈവിധ്യ സംരക്ഷണം, ഊർജ്ജ ഉപഭോഗം, ജലവിനിയോഗം, മാലിന്യ നിർമ്മാർജ്ജനം എന്നീ വിഷയങ്ങളിൽ അക്കാദമിക് സമൂഹത്തിൽ നിന്നും പുറത്തുനിന്നും പ്രാവീണ്യമുള്ള വ്യക്തികളും ഏജൻസികളും ഉൾപ്പെടുന്ന കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ഓരോ മേഖലയും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും സുസ്ഥിര വികസന പദ്ധതി രൂപീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നു. Next slide. സാമ്പത്തിക വിശകലനം. കോളേജിൻ്റെ മാനേജ്മെൻറ്റ് ഫണ്ടാണ് സുസ്ഥിര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രധാനമായും ഉപയോഗിക്കുന്നത്. Next slide. നേട്ടങ്ങൾ. കാലാകാലങ്ങളായി ഗ്രീൻ ഓഡിറ്റ് ചെയ്യുന്ന സ്ഥാപനമായതുകൊണ്ട് ഓരോ ഘട്ടത്തിലും മേൽപ്പറഞ്ഞ പ്രവർത്തനങ്ങൾ, ഘടകങ്ങൾ, അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഇവയെല്ലാം പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നുണ്ട്. ജൈവ വൈവിധ്യത്തെ കൃത്യമായി മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് അവയുടെ സംരക്ഷണത്തിന് എന്തൊക്കെ പ്രായോഗിക നടപടികളാണ് എടുക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ആശയം ഉണ്ടാക്കിയെടുക്കാനും അത് പദ്ധതിയായി പ്രാവർത്തികമാക്കാനും സാധിക്കുന്നുണ്ട്. ഊർജ്ജ മേഖലയിലും മാലിന്യ നിർമ്മാർജ്ജനത്തിലും ജൈവ കൃഷിയിലും ജലവിനിയോഗത്തിലും ഏതൊക്കെയാണ് ഇതുവരെയും എത്തിപ്പെടാൻ സാധിക്കാത്ത ലക്ഷ്യങ്ങൾ എന്നുള്ളത് കൃത്യമായി പ്രാവർത്തികമാക്കുവാൻ അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനും സാധിച്ചിട്ടുണ്ട്. Next slide. സുസ്ഥിരമായി ഉറപ്പാക്കാനുള്ള ഇടപെടലുകൾ. സ്ഥിരമായി നടപ്പിലാക്കുന്ന ഗ്രീൻ ഓഡിറ്റ്, അത് ഞങ്ങളുടെ ക്യാമ്പസിൻ്റെ പ്രത്യേകതയാണ്. 2, മാലിന്യ നിർമ്മാർജ്ജനത്തിനുമായി ബന്ധപ്പെട്ട തുടർ പ്രവർത്തനങ്ങൾ.
ജൈവകൃഷിയിൽ കൂടുതൽ ഉൽപ്പാദനം സാധ്യമാക്കുന്ന സാങ്കേതിക വിദ്യകൾ ആവശ്യമാണ്. ജലവിനിയോഗം, ഊർജ്ജ ഉപയോഗം കുറയ്ക്കാൻ വേണ്ടി എടുക്കുന്ന നടപടികൾ, ഭാവിയിൽ പൂർണ്ണമായി സൗരോർജ്ജ ക്യാമ്പസായി മാറേണ്ടതിൻ്റെ ആവശ്യകത, ജൈവ കൃഷിയുടെ പ്രയോജനങ്ങൾ വിദ്യാർത്ഥി സമൂഹം മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെ മൂല്യവർദ്ധിത സർട്ടിഫിക്കറ്റ് കോഴ്സ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടത് ആവശ്യകത. 36 ഏക്കറുള്ള ക്യാമ്പസിൻ്റെ 20% മാത്രമേ കെട്ടിടങ്ങൾക്കും റോഡുകൾക്കും വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കിയുള്ള ഭൂമി ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നെക്സ്റ്റ്. രാജ്യത്തിൻ്റെ സമഗ്രമായ ഉന്നതിക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ചു വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നാണ് കോട്ടയം സി.എം.എസ്. കോളേജ്. പരിസ്ഥിതി സംരക്ഷണം ആത്യന്തിക ലക്ഷ്യമായി കാണുന്ന കലാലയമായതുകൊണ്ട് തന്നെ സുസ്ഥിര വികസനത്തെ മുൻതൂക്കം നൽകിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാ കാലത്തും കലാലയ സമൂഹത്തിൽ നിന്നും ഉണ്ടാകും. ഇതിനായി നെറ്റ് സീറോ കാർബൺ, ഹരിത ക്യാമ്പസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഹരിത കേരള മിഷൻ്റെ സഹായം തുടർന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.